ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ച സംഭവത്തിൽ ഡോക്ടറെ അറസ്റ്റ് ചെയ്തു. മരിച്ച ഭൂരിഭാഗം കുട്ടികളെയും പരിശോധിച്ച ഡോക്ടർ പ്രവീൺ സോണിയാണ് അറസ്റ്റിലായത്. അതിനിടെ ചിന്ദ്വാരയിൽ കഫ് സിറപ്പ് കഴിച്ച് മരിച്ച കുട്ടികളുടെ എണ്ണം 11ആയി. മരിച്ച ഭൂരിഭാഗം കുട്ടികളെയും പരിശോധിച്ച ക്ലിനിക്കിലെ ഡോക്ടറാണ് അറസ്റ്റിലായത്. മധ്യപ്രദേശിൽ മാത്രം 11 കുട്ടികളാണ് ഇതുവരെ മരണമടഞ്ഞത്. ഡോക്ടർ പ്രവീൺ മരണത്തിന് കാരണമായ coldrif സിറപ്പ് കുട്ടികൾക്ക് എഴുതി നൽകി. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തെ ശ്രീഷൻ ഫാർമസ്യൂട്ടിക്കൽസാണ് coldrif സിറപ്പ് ഉൽപ്പാദിപ്പിച്ചത്. ഇവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഈ സിറപ്പ് കഴിച്ച കുട്ടികളാണ് മരിച്ചത്. സിറപ്പിൽ 48.6% ബ്രേക്ക് ഓയിൽ അടങ്ങിയെന്നാണ് കണ്ടെത്തൽ. രാജ്യത്താകെ 14 കുട്ടികളാണ് ഇതുവരെ മരുന്ന് കഴിച്ച് മരിച്ചത്. തെലങ്കാനയിലും coldrif ചുമമരുന്ന് നിരോധിച്ചു. coldrif cough syrup കേരളത്തിലും നിരോധിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച കഫ് സിറപ്പിൽ അനുവദനീയമായതിലുമധികം ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ കേന്ദ്ര സംഘം കണ്ടെത്തിയതിന് പിന്നാലെയാണ് കേരളത്തിലും നടപടി. അപകടമുണ്ടാക്കിയതായി കരുതുന്ന SR 13 എന്ന ബാച്ച് കേരളത്തിൽ വിൽപ്പനയ്ക്കെത്തിയിട്ടില്ല. ഈ ബ്രാൻഡിന്റെ വിൽപ്പന തടയാനായി ആശുപത്രി ഫാർമസികളിലും മെഡിക്കൽ സ്റ്റോറുകളിലും വ്യാപക പരിശോധന നടത്തുന്നുണ്ട്. കഫ് സിറപ്പിന്റെ സാമ്പിളുകൾ എടുത്ത് പരിശോധന നടത്തും. മറ്റു ബ്രാൻഡുകളുടെ സാമ്പിളുകളും ശേഖരിക്കുന്നുണ്ട്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.